നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഒടിയൻ സിനിമയുടെ പരാജയം പഠനവിധേയമാക്കേണ്ട വിഷയമാണെന്ന് നടൻ മോഹൻലാൽ. ഒടിയൻ മോശം സിനിമയാണെന്ന് താൻ കരുതുന്നില്ലെന്നും പ്രേക്ഷകർക്ക് സിനിമ ഇഷ്ടമായോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെന്നും പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താരം പറഞ്ഞു. ഒടിയൻ ഒരു മോശം സിനിമയായി ഞാൻ കരുതുന്നില്ല. പ്രേക്ഷകർക്ക് സിനിമ ഇഷ്ടമാവുകയോ ഇല്ലയോ എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അവരുടെ പ്രതീക്ഷ എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. ഒടിയൻ എന്ന സിനിമയും ഒരു മാജിക്കിന്റെ കഥയാണ്. ഹ്യൂമൻ ഇമോഷൻസൊക്കെ ഉള്ള സിനിമയാണ് ഒടിയൻ. അത് എന്തുകൊണ്ട് ഓടിയില്ല എന്നത് വേണമെങ്കിൽ ഒരു പഠനമായി ചെയ്യേണ്ട വിഷയമാണെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ഒരുപക്ഷെ അതിന്റെ ക്ലൈമാക്സ് ശരിയാവാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ എന്തെങ്കിലും ഒരു കുഴപ്പം ഉള്ളതുകൊണ്ടായിരിക്കാം അത് ശരിയാവാത്തത്. അത്തരം കുഴപ്പങ്ങൾ ഉണ്ടാവുമോ എന്ന് ഒരു സിനിമയെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയില്ല. എന്റെ കാഴ്ചപ്പാടിൽ ഒടിയൻ നല്ല സിനിമയാണ്. ഞാൻ അഭിനയിച്ച അല്ലെങ്കിൽ ഞാൻ കാണുന്ന എല്ലാ സിനിമകളും നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു.